Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ സ്വന്തമായിട്ട് എനിക്ക് തന്നെ തയ്ച്ചിട്ടുള്ള കുറച്ച് ഡ്രസ്സുകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ വീഡിയോക്ക് ഇതുവരെയായിട്ടൊരു ചെറിയൊരു ഇൻട്രോ പോലത്തെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട്. ഇതുവരെ പറ്റിയിട്ടില്ല കേട്ടോ, മടിയാണ്, വേറൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഈ അടുത്ത് തന്നെ എന്തായാലും സെറ്റാക്കുന്നതാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഡ്രസ്സുകൾ ഓരോന്ന് ഓരോന്നിട്ട് ഇട്ട് നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ ഫസ്റ്റ് തന്നെ ഇട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. ഒരു ഗൗൺ ടൈപ്പാണ്. ഇങ്ങനെ തന്നെയാണ് ഞാൻ മിക്കതും തയ്ച്ചേക്കണത്, കൂടുതൽ തയ്ച്ചേക്കണത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ ബാക്കി രണ്ട് ഫ്രണ്ട്സും കൂടിയിട്ട് ഒരുപോലത്തെ തുണിയെടുത്ത് തയ്ച്ചതാണ്. ഇത് കല്യാണത്തിൻ്റെ 2-3 ദിവസം മുന്നേ കടാൻ തോന്നുന്നു എടുത്ത്, അത്രയും ധൃതി പിടിച്ചിട്ട് അങ്ങനെ തയ്ച്ചതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ ഞാൻ ഇൻ്റർലോക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനത്തെ ജോർജറ്റ് മെറ്റീരിയൽ ആകുമ്പോൾ നമ്മൾ മടക്കി അടിച്ച് കഴിഞ്ഞാൽ അത്ര ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് ഇൻ്റർലോക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും തയ്ക്കാൻ അറിയില്ല ഗൈസ്. ഉള്ളിലൊക്കെ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ആയിരിക്കും ഞാൻ വെച്ചിട്ടുണ്ടാവുക. പക്ഷെ പുറത്തുനിന്ന് കാണുമ്പോൾ ജസ്റ്റ് നോക്കുമ്പോൾ ആ ഓക്കെ എന്നുള്ള രീതിയിലേക്ക് ഞാൻ തയ്ച്ച് എങ്ങനെയെങ്കിലൊക്കെ സെറ്റാക്കി എടുക്കൂട്ടോ. അങ്ങനെയാണ്. നന്നായിട്ട് തയ്ക്കാൻ അറിയണ ആൾക്കാർ ഇത് നോക്കിയിട്ട് ഇത് എന്തിട്ടാ കാണിച്ചു വെച്ചേക്കണമെന്നൊന്നും പറയരുത് കേട്ടോ. ഒട്ടും തയ്ക്കാൻ അറിയാത്ത ഒരാൾ സ്വന്തമായിട്ട് തയ്ക്കുമ്പോൾ എങ്ങനെയുണ്ടാവും അത്രയും വിചാരിച്ചാൽ മതി. പിന്നെ എൻ്റെ അമ്മ നന്നായിട്ട് തയ്ക്കും. അപ്പോൾ ഞാൻ എന്തെങ്കിലും സംശയിക്കണമെങ്കിൽ അമ്മയോടൊക്കെ വിളിച്ചു ചോദിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് തയ്ച്ചെടുക്കാറ് ഗൈസ്. അപ്പോൾ ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് 5 മീറ്റർ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു കൈമത്തെ ഈ ഒരു നെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര മീറ്ററാണെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം കുറേ നാൾ മുന്നേ എടുത്താണ്, 2 വർഷം മുന്നേ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് റേറ്റും കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. അപ്പോൾ ഞാൻ അന്ന് കല്യാണത്തിന് പോയപ്പോൾ ആ ഒരു ടൈമിൽ ഞങ്ങൾ 3 പേര് ഇട്ടിട്ടുള്ള ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഇങ്ങനെ കൊടുക്കാട്ടാ. ഭയങ്കര ഇഷ്ടമായിരുന്നു, എല്ലാവരും നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ 3 പേരും ഇങ്ങനെ ഇട്ട് കണ്ടപ്പോഴൊക്കെ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഒരു അംബ്രല ടൈപ്പ് ഇടുന്ന സമയത്ത് നമ്മൾ സ്ലിം ആയിട്ടുള്ളവർ ഇടുന്ന സമയത്ത് ഈ അരഭാഗത്ത് കുറച്ചും കൂടി സ്ലിമ്മായിട്ട് ഫീൽ ചെയ്യണ കാരണം കൊണ്ടാണ് നമ്മൾ ഷാള് ഇടുന്നത് കേട്ടോ. അതിന് കാര്യം ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഇത് രണ്ടാമത് എടുത്തിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. ഇതിന് എന്തോ ഒരു പേരുണ്ടല്ലോ, ഇതിന് ഞാൻ പെട്ടെന്ന് മറന്നുപോയി, ഇത്ര നേരം ഓർമ്മയുണ്ടായിരുന്നു. ഇതെൻ്റെ അമ്മയുടെ സാരിയായിരുന്നു. കുറേ നാളായി ഇത് എടുത്ത് വെച്ചിട്ട് ഇതുകൊണ്ട് എന്തെങ്കിലും തയ്ക്കണം തയ്ക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വേറൊരു മോഡലൊക്കെ തയ്ച്ച് നോക്കണം. നല്ല പേടിയിൽ തയ്ച്ചതാണ്. പക്ഷേ തയ്ച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഇടുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഭയങ്കരമായിട്ട് കോല് പോലെ ആവാണ്ട് അങ്ങനത്തെ തോന്നിക്കും, ഇങ്ങനത്തെ സ്ലിറ്റ് ഇങ്ങനെ ഞൊറിയുള്ള ടൈപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഇത് ഇടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും പറയാറുണ്ട് ഇത് ഇടുമ്പോൾ നല്ല രസമുണ്ട് ഇതൊക്കെ ഗൈസ്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ 2 ടക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ 2 ടക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവിടെ അങ്ങനെ ഒരു മര്യാദയ്ക്ക് നിൽക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പളാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീർത്തിക്കണ പോലെ ആയിരിക്കും നിൽക്കുക പ്ലെയിൻ ആയതുകൊണ്ട്. അപ്പോൾ ദേ ഇതാണ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. പണ്ടത്തെ സാരി കേട്ടോ, കുറേ നാൾ മുന്നേ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പാവാട തയ്ക്കാന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സാരിയാണ് ഇപ്പോൾ ഈ ഒരു പരുവത്തിലായി വന്നത്. പിന്നെ വി ടൈപ്പാണ് കഴുത്ത് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ സ്ലിമ്മായിട്ടുള്ള ആൾക്കാർ നല്ല പോലത്തെ ഡീപ്പായിട്ടുള്ള വീനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി തടി കുറവ് തോന്നിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് വൈഡാക്കിയിട്ടാണ് വി വെട്ടിയിട്ടുള്ളത്. അധികം ഇറക്കാണ്ട് കുറച്ചിങ്ങനെ ഇതായിട്ടാണ് ആക്കിയേക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് ഇട്ട് നോക്കാം.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു പട്ടുപാവാടയല്ല, ഇതിന് എന്താ പറയുക, പാവാടയും ടോപ്പും ആണ് തയ്ച്ചാണ് എടുത്ത് കൊണ്ടുവന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇതും അമ്മയുടെ സാരിയാണ് ഗായ്സ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഡ്രസ്സ്. പക്ഷേ നമ്മൾ തടിയില്ലാത്തവർക്ക് ഇടാൻ പറ്റിയ ടൈപ്പ് ആണോ ഡ്രസ്സാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പക്ഷെ എന്നാലും ഞാൻ തയ്ച്ച എല്ലാതും എടുത്ത് കൊണ്ടുവന്നപ്പോൾ ഇതും എടുത്ത് കൊണ്ടുവന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ടോപ്പുമ്മത്തെ ആ ഒരു വർക്കൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ആ സാരിമെന്ന് വെട്ടിയെടുത്തിട്ട് ഞാൻ തുന്നി വെച്ചേക്കണതാണ് കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു ടോപ്പിൻ്റെ ഭാഗത്ത് ഒന്നുമില്ല, പ്ലെയിൻ ബ്ലാക്ക് ആയിരുന്നു. അപ്പോൾ ഞാൻ അതുമെന്ന് വെട്ടിയെടുത്തിട്ട് ഇതുമ്മ കൊണ്ടുവന്ന് തുന്നി തുന്നി വെച്ചു. സത്യത്തിൽ അത് സെൻറ്ററിലാണ് തുന്നാൻ ഉദ്ദേശിച്ചത്. തുന്നി വന്നപ്പോൾ സൈഡിലായപ്പോൾ പിന്നെ ഞാൻ അടിയിൽ രണ്ട് ആ ഒരു ഡിസൈനും കൂടി വെച്ച് കൊടുത്തു. അപ്പോൾ നല്ല മഴ പെയ്തു അതിൻ്റെ ഇടയിൽ. അപ്പോൾ അവിടെ ഫുൾ ഇരുട്ടായപ്പോൾ ഞാൻ വാതിൽ തുറന്നിട്ട് മുകളിലേക്ക് കുറച്ചുകൂടി കയറി നിന്നിട്ടാണ് കേട്ടോ കാണിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ദേ ഇത് ഭയങ്കര ടൈറ്റായിരുന്നു. ഇപ്പോൾ വയറൊക്കെ ഉള്ള കാരണം കൊണ്ട് എന്നിട്ട് ഞാൻ സൈഡൊക്കെ അടിച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് ഇട്ടിട്ട് വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തത് കാണാം. അപ്പോൾ ദേ അടുത്തത് ഇതാണ്. ഇത് നിങ്ങൾ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിടുന്ന സമയത്ത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ആ ഒരു Umbrella Cut ആയതുകൊണ്ടുണ്ടല്ലോ ഈ അരഭാഗത്ത് നമ്മൾ ഇടുന്ന സമയത്ത് നല്ലോണം സ്ലിമ്മായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഇങ്ങനത്തെ വലിയ ഷാളുകളൊക്കെ ഉണ്ടല്ലോ, അതിടുന്ന സമയത്ത് ആ ഒരു ഡ്രസ്സിൻ്റെ ലുക്ക് തന്നെ ഫുള്ളായിട്ട് മാറും കേട്ടോ ഗൈസ്. ഇത് ഇടുമ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും പറയാറുണ്ട് ഇത് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. ഇതിൻ്റെ ഈ ഒരു ഷാളിൻ്റെ കളർ ഇപ്പോൾ കുറച്ചൊന്ന് ഫെയ്ഡായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതത്രേ ഉള്ളൂ, ഞാൻ വേഗം അവസാനിപ്പിച്ച് പോവാണ്, കുറേ നേരം നിന്നിട്ട് വയ്യാണ്ടായി. അപ്പോൾ ദേ പിന്നെ ഇതാണ്, ഇത് കുറേ നാൾ മുന്നേ തയ്ച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഷാൾ തപ്പിയിട്ട് കാണാനില്ല, കാരണം അത്രയും കുറേ നാൾ മുന്നത്തെയാണ്. അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ ഞാൻ തയ്ക്കുമ്പോൾ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് വരുന്നൊരു സംഭവം കഴുത്താണ്. ബാക്കിയൊക്കെ കൊളായാലും കഴുത്ത് എൻ്റെ പെർഫെക്റ്റ് ആയിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ ഷാളെന്ന് വെച്ചാൽ ആ കൈമത്തെ ആ ഒരു ലൈറ്റ് കളർ ഉണ്ടല്ലോ അതായിരുന്നു, പക്ഷെ അത് കാണാനില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു ബ്ലാക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള എല്ലാതും ജോർജറ്റിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. എല്ലാത്തിൻ്റെ അടിയിലും ഞാൻ ഇൻ്റർലോക്ക് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ മടക്കി അടിച്ച് കഴിഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഇൻ്റർലോക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ അടുത്തതെന്ന് പറഞ്ഞിട്ട് പോയെങ്കിലും അടുത്തതില്ല, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു കുഞ്ഞു വീഡിയോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.